ഓം ശ്രീ സായിരാം. അർഹിക്കുന്നവർക്ക് കൊടുക്കാതെ ആഹാരം കഴിക്കുമ്പോൾ ഇക്കഥ സ്മരിക്കൂ. നാം എന്തും കഴിക്കുന്നതിന് മുമ്പ് ഈശ്വരന് സമർപ്പിച്ചിട്ടേ കഴിക്കാവൂ എന്ന് ശ്രുതിയും അനുശാസിക്കുന്നു. ഒന്നും എന്റേതല്ലെന്ന ഭാവത്തിൽ എല്ലാം ഈശ്വരൻ്റേതാണ് എന്ന അറിവോടെ ലോകസുഖം അനുഭവിക്കാനാണ് ഈശാവാസ്യോപനിഷത്ത് ഉപദേശിക്കുന്നത്. പഴയൊരു കഥ ഓർമ്മ വരുന്നു. ശ്രീകൃഷ്ണൻ ഗുരു സാന്ദീപനിയുടെ ആശ്രമത്തിൽ പഠിക്കുന്ന കാലം. ഒരിക്കൽ ഗുരുപത്നിയുടെ നിർദ്ദേശപ്രകാരം കൃഷ്ണനും ബലരാമനും വിറകൊടിക്കാൻ കാട്ടിലേക്ക് പോയി. കൂടെ സുദാമാവും പുറപ്പെട്ടു. ബാലന്മാർക്ക് വിശക്കുമ്പോൾ കഴിക്കാനായി ഗുരുപത്നി കുറച്ച് കടല സുദാമാവിനെ ഏൽപ്പിച്ചിരുന്നു. ഏറെ നടന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ക്ഷീണം തോന്നി. നല്ല വിശപ്പും. എനിക്ക് വിശക്കുന്നല്ലോ സുദാമ, മാത്രമല്ല ദാഹിക്കുന്നുമുണ്ട്. ഒഴിഞ്ഞ വയറ്റിൽ വെള്ളം കുടിക്കുന്നത് നന്നല്ലെന്ന് പറഞ്ഞ് കണ്ണനോട് വിശ്രമിക്കാൻ സുദാമാവ് ഉപദേശിച്ചു. അങ്ങനെ മിത്രത്തിൻ്റെ മടിയിൽ തലവെച്ച് കണ്ണൻ മയങ്ങാൻ തുടങ്ങി. ഈ സമയം സുദാമ ഒരക്ഷരം മിണ്ടാതെ ഗുരുപത്നി കൊടുത്തയച്ച കടല മെല്ലെ കഴിക്കാനും തുടങ്ങി. ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ കിടന്നുകൊണ്ട് തന്നെ മിഴികൾ തുറക്കാതെ കണ്ണൻ തിരക്കി, സുദാമ, എന്താ കഴിക്കുന്നത്? എന്താ ഒരു ശബ്ദം കേൾക്കുന്നത്? എന്ത് കഴിക്കാനാ കൃഷ്ണ, തണുത്തിട്ട് പല്ലുകൾ കൂട്ടിയടിക്കുന്ന ശബ്ദമാ കേട്ടത്. തണുപ്പ് കാരണം വിഷ്ണു സഹസ്രനാമം പോലും നന്നായി ചൊല്ലാൻ എനിക്ക് കഴിയുന്നില്ല, മിത്രം പറഞ്ഞു. കണ്ണൻ തോഴൻ്റെ മടിയിൽ കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു, അത്രയുള്ളോ മിത്രമേ, ഞാനൊരു സ്വപ്നം കണ്ടു. ഒരാൾ മറ്റൊരാളുടെ പങ്ക് കഴിക്കുന്നു. അയാൾ അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ നീരസത്തോടെ എന്ത് കഴിക്കാനാ എന്ന് മറ്റേയാൾ ചോദിക്കുന്നു. ഇതൊരു സ്വപ്നം മാത്രമാണേ, എന്നെ കൂടാതെ നീയൊന്നും കഴിക്കില്ലെന്ന് എനിക്കുറപ്പാണ്. ഇങ്ങനൊരു സ്വപ്നം കണ്ടതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. സുദാമാവിന് ശ്രീകൃഷ്ണൻ്റെ ഈ ലീല മനസ്സിലാക്കാനായില്ല. അതിന് കഴിഞ്ഞിരുന്നെങ്കിൽ പിന്നീട് ആ ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുമായിരുന്നോ? എത്ര ഭീകരമായ ദാരിദ്ര്യ ദുഃഖം അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. സുദാമ കൃഷ്ണൻ്റെ ഉറ്റ സുഹൃത്ത്. പക്ഷേ ധർമ്മത്തിൽ നിന്ന് തെല്ലൊന്ന് വ്യതിചലിച്ചു പോയി. അതിന് വലിയ വിലയും കൊടുക്കേണ്ടി വന്നു. പിന്നീട് സുദാമാവിൻ്റെ സഹധർമ്മിണി കഷ്ടപ്പെട്ട് നേടിയ ഒരു പിടി അവൽ സുദാമാവ് പ്രേമപൂർവ്വം കൃഷ്ണന് സമർപ്പിച്ചു. അങ്ങനെ കടം വീട്ടി. ഈശ്വരൻ പ്രസന്നനായി. ഒരു സുവർണഗ്രഹം തന്നെ ഭഗവാൻ ഭക്തന് കനിഞ്ഞേകുകയും ചെയ്തു. ജയ് സായിരാം.